Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് പോവുകയാണ്. ടിക്കറ്റ് ടു ഫിനാലയിലേക്കുള്ള അഞ്ചാമത്തെ ടാസ്ക് ചക്രവ്യൂഹം എന്നാണ് ടാസ്കിന്റെ പേര്. ഓരോരോ ചക്രങ്ങളുണ്ട്. ആ ചക്രങ്ങൾക്കുള്ളിൽ പ്ലാസ്റ്റിക് ബോളുകൾ ഇട്ടുകൊണ്ട് കറക്കുക. പ്ലാസ്റ്റിക് ബോളുകൾ ചക്രങ്ങൾക്കുള്ളിൽ തന്നെ കറങ്ങിക്കൊണ്ടേയിരിക്കണം. ബോൾ എപ്പോഴെങ്കിലും പുറത്തു പോയാൽ ആ സമയത്ത് ആ വ്യക്തിയും പുറത്താകും. ഇതായിരുന്നു ഗെയിമിന്റെ പ്രത്യേകത. ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം ആ ഗെയിം എങ്ങനെയാണ് അവർ ചെയ്യുന്നത് എന്ന്. ഈ ഗെയിമിൽ ആദ്യം തന്നെ അനുമോൾ പുറത്തായി. പ്രാക്ടീസ് ചെയ്യാൻ രണ്ട് മിനിറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ നമുക്കറിയായിരുന്നു അനുമോൾ പുറത്തു പോകുമെന്ന്. കാരണം ഇതിന്റെ ട്രിക്ക്, ഇതൊരു ടെക്നിക്കാണ്. ആ ടെക്നിക്ക് അനുമോൾക്ക് പിടികിട്ടിയിട്ടില്ല. എന്നാൽ നെവിൻ തുടക്കത്തിൽ തന്നെ അതിന്റെ ആ ടെക്നിക്ക് പിടികിട്ടിയ ആളാണ്. അത് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അനുമോൾ ഒരു പോയിന്റുമായിട്ട് ആദ്യം തന്നെ പുറത്താവുകയാണ്. രണ്ടാമത് പുറത്തായത് ആദില, മൂന്നാമത് സാബുമാൻ, നാലാമത് അക്ബർ, അഞ്ചാമത് ആര്യൻ, ആറാമത് അനീഷ്, ഏഴാമത് നൂറ, എട്ടാമത് നെവിൻ. ഷാനവാസ് ഈ ഗെയിമിൽ ഇല്ലാത്തത് കൊണ്ട് ഒൻപത് പോയിന്റ് ഇതിനകത്ത് ലഭിക്കില്ല, എട്ട് പോയിന്റ് മാത്രമാണ്. അപ്പോൾ അവസാന നിമിഷം വരെയും നല്ല രീതിയിൽ ഈ ഗെയിം മുൻപോട്ട് കളിച്ചു കൊണ്ടുപോയ നെവിൻ ഒന്നാം സ്ഥാനത്തെത്തി. അയാൾക്ക് എട്ട് പോയിന്റാണ് ലഭിച്ചിരിക്കുന്നത്. നൂറ തൊട്ടു പിന്നിൽ ഏഴ് പോയിന്റുമായി വന്നപ്പോൾ നൂറയ്ക്ക് താഴെ ആറ് പോയിന്റുമായിട്ട് അനീഷ് എത്തുന്നു. അഞ്ച് പോയിന്റ് മാത്രമാണ് ആര്യന് ഈ ഗെയിമിൽ ലഭിച്ചിരിക്കുന്നത്. അക്ബറിന് നാല് പോയിന്റ്, സാബുമാന് മൂന്ന്, ആദിലയ്ക്ക് രണ്ട്, അനുമോൾക്ക് ഒന്ന്. കഴിഞ്ഞ ദിവസങ്ങളുടെ പോയിന്റും ഈ പോയിന്റുമായിട്ട് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നൂറ തന്നെയാണ് ഏറ്റവും മുൻപിൽ ഇപ്പോഴും നിൽക്കുന്നത്. മുപ്പത്തിയെട്ട് പോയിന്റ് ആയിട്ടുണ്ട്. ഇന്നത്തെ ടാസ്കിലെ ഏഴ് പോയിന്റും കൂടി വെക്കുമ്പോൾ മുപ്പത്തിയെട്ട് പോയിന്റ് നൂറയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. തൊട്ടു പിന്നിൽ ആര്യൻ തന്നെയാണ്. മുപ്പത്തിനാല് പോയിന്റുമായിട്ടാണ് ആര്യൻ നൂറയുടെ പിൻപിൽ നിൽക്കുന്നത്. ഇന്ന് ടാസ്കിൽ വിജയിച്ച നെവിൻ ഇതോടുകൂടി ഇരുപത്തിയൊൻപത് പോയിന്റിലേക്ക് എത്തിയിട്ടുണ്ട്. നെവിൻ മാത്രമല്ല ഇരുപത്തിയൊൻപത് പോയിന്റ് നിൽക്കുന്നത്, അക്ബറും അതേ പൊസിഷനിൽ തന്നെയാണ് നിൽക്കുന്നത്. അയാൾക്കും ഇരുപത്തിയൊൻപത് പോയിന്റ് ഉണ്ട്. ഇരുപത്തിയഞ്ച് പോയിന്റാണ് സാബുമാന് ലഭ്യമായിരിക്കുന്നത്. സാബുമാന് താഴെ ഇരുപത് പോയിന്റുമായിട്ട് അനുമോൾ വന്നിരിക്കുന്നു. പത്തൊൻപത് പോയിന്റുമായിട്ട് അനീഷ് എത്തിയിരിക്കുന്നു. പതിനെട്ട് പോയിന്റുമായി ആദിലയും നിൽക്കുന്നു. ഇന്നത്തെ പ്രശ്നങ്ങളോടുള്ള ബന്ധത്തിൽ ടിക്കറ്റ് ഫിനാലെയൊക്കെ നിർത്തിവെക്കാൻ സാധ്യതയുണ്ടെന്നായിരുന്നു ചിന്തിച്ചിരുന്നത്. പക്ഷേ പ്രശ്നങ്ങളൊന്നും അതിനെ ബാധിച്ചിട്ടില്ല. ഷാനവാസ് അടുത്ത ദിവസം മടങ്ങി വരും. ആ സമയത്ത് അടുത്ത ടാസ്കുകളിൽ അദ്ദേഹം ജോയിൻ ചെയ്ത് പോകാനാണ് സാധ്യത. എന്തായാലും നല്ല രീതിയിൽ തന്നെ ഈ ടാസ്ക് പൂർത്തിയാക്കിയിട്ടുണ്ട്. അടുത്ത ടാസ്ക് ഉടൻ തന്നെ വരുവാൻ സാധ്യതയുണ്ട്. കാത്തിരിക്കാം.